നിലവിൽ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും ശക്തനായ നേതാവ് ആരാണ്? നേരത്തെ ഇന്ത്യ മുന്നണി എന്ന് കേൾക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പേരാണ് എല്ലാവർക്കും ആദ്യം ഓർമ്മ വന്നിരുന്നത്. എങ്കിലും ഇപ്പോൾ അതിന് മാറ്റമുണ്ട്. ബി ജെ പിയുടെ പ്രതികാര നടപടിക്ക് വിധേയനായി ജയിലിൽ അടയ്ക്കപ്പെട്ട് തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തിരിച്ചുവന്ന ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളാണ് ഇന്ന് ഇന്ത്യ മുന്നണിയിലെ തലപ്പൊക്കമുള്ള നേതാവ്. ഈ അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം India Today ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ബി ജെ പിയിൽ പിന്തുടർച്ചാവകാശ യുദ്ധം നടക്കുകയാണെന്ന് ഈ അഭിമുഖത്തിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എഴുപത്തഞ്ച് വയസ്സിനു ശേഷം നരേന്ദ്ര മോദി പ്രധാനമന്ത്രിയായി തുടരുമോ ഇല്ലയോ എന്നുള്ള നിർണായകമായ ചോദ്യമാണ് കെജ്രിവാൾ ചോദിച്ചത്. ഇപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സായ നരേന്ദ്ര മോദി രണ്ട് വർഷത്തിന് ശേഷം തന്റെ പിൻഗാമിയായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ചുമതലയേൽക്കാനുള്ള വഴി ഒരുക്കുകയാണെന്നും കെജ്രിവാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് അമിത് ഷാ പ്രധാനമന്ത്രിയാകുമെന്നും മോദി ഇത്തവണ പ്രധാനമന്ത്രി ആകില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അന്ന് എന്തുകൊണ്ടാണ് താങ്കളിത് പറഞ്ഞത് എന്ന ചോദ്യത്തിന് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്ന മറുപടിയാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയത്. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവരും വിരമിക്കുമെന്ന് അമിത് ഷാ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞിരുന്നു എന്ന കാര്യം കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. മോദി രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായതിന് പിന്നാലെ എഴുപത്തഞ്ച് വയസ്സിനു ശേഷം ആർക്കും ബി ജെ പി സംഘടനയിലോ സർക്കാരിലോ ഒരു പദവിയും നൽകില്ലെന്ന് മോദി തന്നെ ചട്ടമുണ്ടാക്കിയിരുന്നു. അതിന് പ്രകാരം അദ്വാനി, മുരളി മനോഹർ ജോഷി, യശ്വന്ത് സിൻഹ എന്നിവർ വിരമിച്ചു, അല്ല വിരമിപ്പിച്ചു. അങ്ങനെ എത്ര പേർ വിരമിച്ചിട്ടുണ്ടെന്ന് അറിയില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. താൻ ഉണ്ടാക്കിയ നിയമം താൻ തന്നെ നടപ്പാക്കുമെന്ന് മോദി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ബി ജെ പിയുടെ സംഘടനയ്ക്കുള്ളിൽ കടുത്ത പിന്തുടർച്ചാ യുദ്ധം നടക്കുന്നുണ്ടെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി തനിക്ക് ഭീഷണിയായ എല്ലാവരെയും ഒന്നൊന്നായി വെട്ടിമാറ്റിയ രീതിയും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ശിവരാജ് സിംഗ്, വസുന്ധര രാജെ, ഖട്ടർ സാഹേബ്, ഡോക്ടർ രമൺ സിംഗ്, ദേവേന്ദ്ര ഫട്നാവിസ് എന്നിവരെയെല്ലാം പുറത്താക്കി. ഇപ്പോൾ അനന്തരാവകാശി അമിത് ഷാ മാത്രമാണ്. അമിത്ഷായുടെ വഴിയിൽ തടസ്സമുണ്ടാകാതിരിക്കാൻ യോഗിയെ നീക്കം ചെയ്യുമെന്ന ചർച്ചകൾ ഉയരുന്നുണ്ടെന്നും കെജ്രിവാൾ പറഞ്ഞു. പ്രധാനമന്ത്രി അമിത്ഷായെ തന്റെ പിൻഗാമിയാക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ ബി ജെ പിക്കുള്ളിൽ വളരെയധികം പിരിമുറുക്കമുണ്ടെന്നും കെജ്രിവാൾ പറഞ്ഞു. യോഗിയെ മാറ്റുന്നത് ബി ജെ പി നേതാക്കൾ നിഷേധിച്ചിട്ടില്ലെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. രാജ്യത്തുടനീളമുള്ള ബി ജെ പിക്കാർക്ക് ഇതറിയാം, ഞാനിത് ഉറക്കെ പറഞ്ഞതേയുള്ളൂ എന്നും കെജ്രിവാൾ വ്യക്തമാക്കി. താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. ഞാൻ രാജിവെക്കണമെന്നാണ് മോദി ആഗ്രഹിക്കുന്നത്. ഡൽഹിയിൽ തന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് മോദിക്ക് നന്നായി അറിയാം. തനിക്ക് ശേഷം അടുത്ത ലക്ഷ്യം മമതാ ബാനർജി, പിണറായി വിജയൻ എന്നിവർ ആയിരിക്കും. മമതയെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ സർക്കാരിനെ താഴെ ഇറക്കുകയും ചെയ്യും. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കേരളത്തിലെ സർക്കാരിനെ താഴെ ഇറക്കും. അതിന് വഴിമരുന്നിടാൻ ഒരിക്കലും താൻ രാജിവെക്കില്ല.
താൻ രാജിവെച്ചാൽ രാജ്യത്തിന്റെ ജനാധിപത്യം അപകടത്തിലാകുമെന്നും കെജ്രിവാൾ പറഞ്ഞു. തനിക്ക് പദവിയോട് അത്യാഗ്രഹമില്ലെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. ആദായ നികുതി കമ്മീഷണറുടെ ജോലി ഉപേക്ഷിച്ച് താൻ ചേരികളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ബി ജെ പി പിന്തുണയോടെ അധികാരത്തിലേറി നാൽപ്പത്തിയൊൻപത് ദിവസത്തിനുള്ളിൽ താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. എന്നാൽ ഇന്ന് ഞാൻ ഈ കസേര ഉപേക്ഷിക്കില്ല. കാരണം ഇത് എൻ്റെ സമരത്തിൻ്റെ ഭാഗമാണ്. എന്നെ മാറ്റാൻ മോദി ഒരു ഹർജിയും നൽകിയിരുന്നു. എന്നാൽ എന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. മോദി എവിടെ തോറ്റാലും മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്നതിനാൽ ഞാൻ രാജിവെക്കുന്നില്ല, കെജ്രിവാൾ ഉറപ്പിച്ചു പറയുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് താൻ ബി ജെ പിയുമായി തുറന്ന യുദ്ധത്തിന് ഒരുങ്ങുകയാണെന്ന സൂചനകളാണ് അരവിന്ദ് കെജ്രിവാൾ അഭിമുഖത്തിലൂടെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആരാണെന്ന ചോദ്യത്തിന് ഈ ഉത്തരങ്ങളിലൂടെ കൃത്യമായ മറുപടിയും കെജ്രിവാൾ നൽകുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ഭാഗഭാക്കായ മറ്റേതു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെക്കാളും മുന്നിൽ നിൽക്കുന്നത് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണെന്ന് സമകാലിക സംഭവങ്ങളിലൂടെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ എതിരിടാൻ കെജ്രിവാളിനെ മുന്നിൽ നിർത്താൻ തന്നെയായിരിക്കും ഇന്ത്യ മുന്നണി നേതാക്കളുടെയും ശ്രമമെന്ന് വിശ്വസിക്കാം.